നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദി മന്ത്രിസഭയിൽ നരേന്ദ്രമോദിയുടെ തന്നിഷ്ടപ്രകാരം മന്ത്രിസഭാ വികസനം നടത്തിയതിൽ വലിയ രീതിയിലുള്ള എതിർപ്പ് ആർ എസ് എസിന് തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും അവർ മൗനം പാലിച്ചു. കാരണം കൃത്യമായും അത് മുതലെടുക്കുന്നത് ഇന്ത്യ മുന്നണി തന്നെയെന്ന് അവർ വിചാരിച്ചത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അതെന്തോ ആകട്ടെ എന്ന് കരുതി രംഗത്ത് വരികയാണ് അവർ. അതിന് കാരണമാകുന്നത് നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയേണ്ടതിൻ്റെ ബാധ്യത കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് നീങ്ങുന്നത്. നരേന്ദ്രമോദിയെ ഇനിയും ഭരണം ഏൽപ്പിക്കേണ്ട കാര്യമില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണ്. നിലവിലെ ബി ജെ പിയിലെ ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരിൽ നാൽപ്പതോളം എം പിമാർ കടുത്ത അസ്വസ്ഥതയിലാണ്. അവർ കൃത്യമായി രാജ്യസന്നദ്ധത അറിയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി വിവിധ എം പിമാർ കൃത്യമായും രാജിവെക്കുന്ന സൂചനകൾ വരുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത് ഏറ്റവും വലിയ ആശങ്കയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഒന്ന് ആലോചിക്കുക, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി കൂടി വരുമ്പോൾ വൺ ഇലക്ഷൻ വൺ ഇന്ത്യ എന്നത് പ്രാവർത്തികമാക്കുക സാധ്യമല്ല. രാജ്യത്ത് ഒരേ സമയത്ത് തന്നെ നിയമസഭാ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നാൽ അട്ടിമറിയുടെ ആഘാതം വളരെ കൂടുതലാണ്. ഇപ്പം തന്നെ അട്ടിമറി ഏറ്റവും ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇ വി എമ്മുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കലുഷിതമായ നിയമ പോരാട്ടം ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു പ്രശ്നം അതിസങ്കീർണമാകുന്നത്. അതിനിടയിലാണ് ബി ജെ പിയുടെ എം പിമാരിൽ പലരും രാജ്യസന്നദ്ധതയുടെ കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള സൂചനകൾ നൽകുന്നത്. ഒന്നോർക്കണം, ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമുള്ള ഒരു ഒരു പാർട്ടിയുടെ പാർലമെന്ററി നേതാവല്ല നരേന്ദ്രമോദി. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടിയ പാർട്ടിയുടെ പാർലമെന്ററി നേതാവായിരുന്ന നരേന്ദ്രമോദിക്ക് ഇപ്പോൾ എൻ ഡി എ എന്ന കൂട്ടുകക്ഷിയുടെ സഹായത്തോടു കൂടി മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഇന്ത്യ മുന്നണി തൊട്ട് പിന്നാലെ തന്നെയുണ്ട്. ഏതവസ്ഥയിലും എം പിമാരിൽ പലരും കൂറുമാറിയാൽ ഇന്ത്യ മുന്നണിക്ക് അധികാരം കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും. കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ ബി ജെ പിക്ക് എന്തും എപ്പോഴും സംഭവിക്കാം എന്ന ജാഗ്രത അവരിൽ ഉണ്ട്. അമിത്ഷാ രാജിവെച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം എത്രത്തോളം വലുതാണ് എന്നുള്ളത് നിതിൻ ഗഡ്കരി ഉൾപ്പെടെ രാജ്നാഥ് സിംഗ് ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞ് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അമിത്ഷായുടെ കളികളൊന്നും തന്നെ ഇനി നടക്കാൻ പോകുന്നില്ല. കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നപ്പോൾ അമിത്ഷാ മോദി യുഗമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള മോദി അമിത്ഷാ യുഗം അവസാനിച്ചല്ലോ എന്ന് എത്രത്തോളം മനസ്സിലാക്കി കൊടുത്തിട്ടും അതെന്താണ് മനസ്സിലാകാത്തത് എന്ന ചോദ്യം ബി ജെ പി എം പിമാർ നിരവധി തവണ ചോദിച്ചതാണ്. പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധി എത്തിയതോടുകൂടി വലിയ തോതിൽ ടെൻഷൻ അടിക്കുകയാണ് നരേന്ദ്രമോദി. പ്രിയങ്ക ഗാന്ധിയെ അയോഗ്യയാക്കാൻ വേണ്ടിയുള്ള നിയമ പോരാട്ടം ഉൾപ്പെടെ നടത്തിക്കളയാമെന്ന് വിചാരിച്ചെടുത്ത് അവിടെയും പണിപാളിയിരിക്കുന്നു. ഒടുവിൽ പ്രിയങ്ക ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ അംഗമാകുന്ന ഒരു വേളയിൽ തിടുക്കപ്പെട്ട തീരുമാനങ്ങളൊന്നും എടുക്കാൻ നരേന്ദ്രമോദിക്കാവുന്നില്ല എന്നത് ബി ജെ പിയെ ഏറ്റവും ഭയചകിതമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നു.